അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും പാലിച്ച് പരിശുദ്ധ റമളാനിനെ ഏറ്റവും നന്മകൾ കൊണ്ട് അലങ്കരിക്കാൻ കഴിയുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ഹദീസ് പാഠത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ച വചനം അൻ അബി ഹുറൈറ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുൻഫാനി മിൻ അഹ്ലിൻ നാർ ലം അറഹുമ ഖൗമുൻ മഅഹും സിയാത്തുൻ കഅദ്നാബിൽ ബക്കർ യദ്രിബൂന ബിഹന്നാസ് വനിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മുമീലാത്തുൻ മാഇലാത്തുൻ റുഊസുഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ മാഇല ലാ യദ്ഖുൽനൽ ജന്ന വലാ യജിദ്ന റീഹഹ വഇന്ന റീഹഹ ലയൂജദു മിൻ മസീറതി കദ വകദ. റവാഹു മുസ്ലിം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നരകത്തിലെ രണ്ട് വിഭാഗങ്ങൾ ഞാൻ അവരെ കണ്ടിട്ടില്ല. ഒരു വിഭാഗം അവരുടെ കയ്യിൽ പശുക്കളുടെ വാലുകൾ പോലെയുള്ള ചാട്ടവാറുകളുണ്ട്. അവർ അവ കൊണ്ട് ജനങ്ങളെ അടിക്കുന്നവരാണ്. മറ്റൊരു വിഭാഗം വസ്ത്രം ധരിച്ചിട്ടും നഗ്നരായിരിക്കുന്ന, സ്വയം വഴി തെറ്റിയവരും മറ്റുള്ളവരെ വഴി തെറ്റിക്കുന്നവരുമായ സ്ത്രീകളാണ്. അവർ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, അതിൻ്റെ സുഗന്ധം പോലും അനുഭവിക്കുകയില്ല. എന്നാൽ ഈ സുഗന്ധം വളരെയേറെ ദൂരെ നിന്നുപോലും അനുഭവപ്പെടുന്നതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടിട്ടില്ലാത്ത, എന്നാൽ ഭാവിയിൽ വരാനിരിക്കുന്ന രണ്ട് വിഭാഗങ്ങളെപ്പറ്റിയാണ് ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിക്കുന്നത്. ആ രണ്ട് വിഭാഗങ്ങളും നരകത്തിലായിരിക്കും എന്ന് വ്യക്തമായി തന്നെ ഈ ഹദീസ് നമ്മെ അറിയിക്കുന്നുണ്ട്. ഒന്ന് ജനങ്ങളെ ദ്രോഹിക്കുന്ന വിഭാഗമാണ്. രണ്ടാമത്തെ വിഭാഗം വഴി തെറ്റുകയും സ്വയം അവർ തെറ്റിൻ്റെ വഴിയിലാണ് സഞ്ചരിക്കുന്നത്, മറ്റുള്ള മനുഷ്യരെ വഴി തെറ്റിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം സ്ത്രീകളെക്കുറിച്ചുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ രണ്ട് വിഭാഗങ്ങളെയും കണ്ടിട്ടില്ല. എന്നാൽ ആ കാലത്ത് അതുണ്ടായിട്ടില്ല, ഭാവിയിൽ വരാനുള്ള രണ്ട് വിഭാഗങ്ങളായിട്ടാണ് അതിനെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ വിഭാഗം ജനങ്ങളെ ദ്രോഹിക്കുന്നവരാണ്. ഭരണാധികാരികളോ മറ്റുള്ളവരോ ആരായാലും അന്യായമായി ജനങ്ങളെ ദ്രോഹിക്കുന്നവർ ഈ ഗണത്തിൽപ്പെടും എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. മനുഷ്യരെ നാം എന്തിനാണ് ഉപദ്രവിക്കുന്നത്?
ഒരു മുസ്ലിമിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി എന്നാണ്. ഒരു മുസ്ലിം അവൻ്റെ കയ്യിൽ നിന്നും നാവിൽ നിന്നും മറ്റുള്ളവർ രക്ഷപ്പെടണമെന്നാണ്, പ്രയാസപ്പെടുത്തരുത് എന്നാണ്. ഒരു മനുഷ്യരെ പ്രയാസപ്പെടുത്തുക എന്നത് ഒരു വിശ്വാസിക്ക് യോജിച്ച കാര്യമല്ല. അത് വാചകങ്ങൾ കൊണ്ടാവട്ടെ, പ്രവർത്തനങ്ങൾ കൊണ്ടാകട്ടെ, ഒരാളെ പ്രയാസപ്പെടുത്തുക, ഉപദ്രവിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഗൗരവമേറിയ കാര്യമായിട്ടാണ് ഇസ്ലാം അറിയിച്ചിട്ടുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, പരലോകത്ത് വിചാരണയുടെ സമയത്ത് ഒരുപാട് നന്മകൾ ചെയ്ത ഒരു മനുഷ്യൻ കടന്നു വരുന്നതും അവൻ്റെ നമസ്കാരവും നോമ്പും അമലു സ്വാലിഹാത്തുമൊക്കെയായി അവൻ കടന്നു വരും. വിചാരണയുടെ സമയത്ത് ചിലർ പരാതികളുമായി അവിടെ വരുമെന്നാണ്. എന്നിട്ട് പറയുന്നത്, അവൻ എന്നെ നാവുകൊണ്ട് ഉപദ്രവിച്ചിട്ടുണ്ട്, കൈകൾ കൊണ്ട് ഉപദ്രവിച്ചിട്ടുണ്ട്, എന്നെപ്പറ്റി അത് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയുള്ള പരാതികളാണ് അവിടെ ഹാജരാക്കുന്നത്. ആ സമയത്ത് അതുണ്ട് എന്നറിയുമ്പോൾ ഈ മനുഷ്യൻ്റെ നമസ്കാരങ്ങൾ പരാതി പറയാനെത്തിയവർക്ക് എടുത്തു കൊടുക്കുന്നുണ്ട്, നോമ്പ് എടുത്തു കൊടുക്കുന്നുണ്ട്, അമലുസ്വാലിഹാത്ത് ഓരോന്നോരോന്ന് എടുത്തു കൊടുത്ത് അവസാനം പരാതി പറയാൻ വരുന്നവന് എടുത്തു കൊടുക്കാൻ നന്മകളില്ലാത്തതിൻ്റെ പേരിൽ പരാതി പറഞ്ഞു വന്ന ആ മനുഷ്യൻ്റെ തിന്മകൾ ഈ മനുഷ്യനിൽ ചാർത്തി അവനെ നരകത്തിലേക്ക് വലിച്ചെറിയുന്ന ഒരു ചരിത്രം നമ്മളോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ട് പറയുന്നുണ്ട്, അവനാണ് പാപ്പറായവനെന്ന്. അതുകൊണ്ട് മനുഷ്യരെ ഉപദ്രവിക്കാതിരിക്കുക, മനുഷ്യരോട് ഏറ്റവും സ്നേഹത്തിലും സഹവർത്തിത്വത്തിലും പെരുമാറാൻ നമുക്ക് സാധിക്കണം. ഒരു വിശ്വാസിക്ക് കഴിയേണ്ട ഗുണം അതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ ഗുണമുണ്ടായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആ ഒരു ജീവിതം നമ്മുടെ ജീവിതത്തിലേക്കും നാം ചേർത്തു പിടിക്കുക. രണ്ടാമത്തെ വിഭാഗം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നരകത്തിലാണ് എന്ന് പറഞ്ഞത് ഒരു വിഭാഗം സ്ത്രീകളെക്കുറിച്ചാണ്. അവരുടെ പ്രത്യേകത, അവർ വസ്ത്രം ധരിച്ചിട്ടും നഗ്നത പ്രദർശിപ്പിക്കുന്നവരാണ് എന്നാണ്. കാസിയാത്തുൻ ആരിയാത്തുൻ എന്നാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ധാരാളം ലഭിച്ചിട്ടുണ്ട്, എന്നാൽ അതിനുള്ള നന്ദി കാണിക്കുന്നതിൽ കുറവ് വരുത്തുന്നവരാണ് എന്നെല്ലാം പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. എന്നു പറഞ്ഞാൽ ആവശ്യത്തിന് ധരിക്കാൻ വസ്ത്രം ലഭ്യമായവർ, പക്ഷെ അവർ വസ്ത്രം ധരിക്കുന്നുണ്ട്. ആ വസ്ത്രം ധരിക്കുന്നത് കൊണ്ട് അവരുടെ ഔറത്ത്, നഗ്നത അത് മറയുന്നില്ല. ആ രൂപത്തിൽ വിവസ്ത്രരായ ആളുകൾ, വസ്ത്രം ധരിച്ചിട്ടും ഔറത്ത് മറയാത്തവർ, അതുപോലെ തന്നെ ഇടുങ്ങിയ രൂപത്തിൽ വസ്ത്രം ധരിക്കുന്നവർ, അതുപോലെ തന്നെ നേർത്ത വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് തങ്ങളുടെ നഗ്നതകൾ പുറത്ത് കാണിക്കുന്നവർ, ഇങ്ങനെയുള്ള ആളുകളുമാണ് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചിട്ടുള്ളത്. അവരുടെ പ്രത്യേകത, അവർ ഇസ്ലാമിൻ്റെ അകത്ത് നിൽക്കുന്ന ആളുകൾ എന്നുള്ള നിലക്കാണെങ്കിൽ അവർ ആ രൂപത്തിൽ വസ്ത്രം ധരിക്കുന്നത് തെറ്റാണ്.
ഒരാണിനെ സംബന്ധിച്ചിടത്തോളവും ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളവും എങ്ങനെ വസ്ത്രം ധരിക്കണമെന്നുള്ളതിന് ഇസ്ലാം കൃത്യമായ കാഴ്ചപ്പാട് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നൽകിയ അനുഗ്രഹമാണ് വസ്ത്രമെന്നുള്ള നിലക്ക് ഒരാണായാലും പെണ്ണായാലും തൻ്റെ നഗ്നതകൾ മറക്കാനും, അതുപോലെ തന്നെ ഒരാണിനെ സംബന്ധിച്ചിടത്തോളം നെരിയാണിയുടെ താഴെ വസ്ത്രം ധരിക്കരുത് എന്നുള്ളതും, ആരാണെങ്കിലും ഇടുങ്ങിയതും നേർത്തതുമായ വസ്ത്രങ്ങൾ ധരിക്കരുത് എന്നുമൊക്കെ ഇസ്ലാമിൻ്റെ കൽപ്പനയുള്ളതാണ്. മാന്യമായ രൂപത്തിൽ വസ്ത്രം ധരിച്ച് അങ്ങനെയാണ് ഒരു വിശ്വാസി ജീവിക്കേണ്ടത് എന്ന് കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകൾ അവർ വഴിതെറ്റുന്നു, അതോടൊപ്പം മറ്റുള്ള മനുഷ്യരെ വഴി തെറ്റിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ് അവർ നരകത്തിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. മാത്രമല്ല, അവരുടെ നടത്തത്തെപ്പറ്റി പോലും ഹദീസിൽ പറഞ്ഞു, ചാഞ്ഞും ചെരിഞ്ഞും നടക്കുന്നവരാണ്. ഒട്ടകത്തിൻ്റെ പൂഞ്ഞ ഒട്ടകം നടക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞും മറിഞ്ഞും ഇളകുന്നതുപോലെ അങ്ങനെയാണ് ഇത്തരത്തിലുള്ള സ്ത്രീകൾ നടക്കുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞത് ലാ യദ്ഖുൽനൽ ജന്ന വല യജിദ്ന റീഹഹ എന്നാണ്. അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. സ്വർഗത്തിൻ്റെ പരിമളം, സ്വർഗത്തിൻ്റെ സുഗന്ധം അത് ആസ്വദിക്കാൻ പോലും അവർക്ക് സാധ്യമല്ല എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. കിലോമീറ്ററുകളോളം അടിച്ചു വീശുന്ന സ്വർഗത്തിൻ്റെ സുഗന്ധത്തെപ്പോലും സ്വർഗത്തിൻ്റെ പരിമളത്തെപ്പോലും ആസ്വദിക്കാൻ ഭാഗ്യമില്ലാത്തവരായി പോകുന്നുണ്ടോ നമുക്കിടയിലുള്ളവർ എന്ന് നാം പരിശോധിക്കണം. രക്ഷിതാക്കൾ അവരുടെ കുടുംബാംഗങ്ങളിൽ തങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ എങ്ങനെയാണ്, തൻ്റെ ഇണകൾ എങ്ങനെയാണ്, തൻ്റെ കുടുംബാംഗങ്ങൾ എങ്ങനെയാണ്, വസ്ത്രധാരണത്തിൻ്റെ വിഷയത്തിൽ ശ്രദ്ധിക്കുന്നുണ്ടോ? അതല്ല നരകത്തിൽ പ്രവേശിക്കാൻ കാരണമാകുന്ന രൂപത്തിൽ വസ്ത്രം ധരിക്കുന്നവരായിട്ടാണോ അവർ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങുന്നത് എന്ന് പരിശോധിക്കാൻ കൂടെ തയ്യാറാവേണ്ടതുണ്ട്. ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ നമ്മൾ തയ്യാറാവുക. നരകമെന്ന് പറയുന്നത് ഭീകരമാണ്. സഹിക്കാൻ കഴിയാത്ത അത്രയും വലിയ ശിക്ഷകളാണ് അവിടെ അള്ളാഹു ഒരുക്കി വച്ചിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് നാം ബോധവാന്മാരുമാണ്. ആ നരകത്തിലെത്തിപ്പെടാൻ സാധ്യതയുള്ള രണ്ട് ഗൗരവമേറിയ തിന്മകളെ, മനുഷ്യരെ ഉപദ്രവിക്കുക, അതുപോലെ തന്നെ വസ്ത്രം ധരിച്ചിട്ടും വസ്ത്രം ധരിക്കാത്തവരായി ജീവിക്കുന്ന സ്ത്രീകളെപ്പറ്റിയുമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അത്തരക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ ഓരോരുത്തരും ഗൗരവപൂർവ്വം ശ്രദ്ധിക്കുക. ഈ വിശുദ്ധ റമളാൻ നമ്മെ മുച്ചൂടും വിശുദ്ധമാക്കുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ, വിശുദ്ധമാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കുന്ന, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ സ്വീകരിക്കാൻ താൽപ്പര്യം കാണിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസ വിശ്വാസിനികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.